എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും നിങ്ങളുടെ ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം പതിനഞ്ചാം തീയതി മുതൽ വിതരണം ആരംഭിക്കും എന്നൊക്കെ ഒരു അപ്ഡേഷനാണ് നമുക്ക് വന്നിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ മാസം നേരത്തെ എത്തണമെങ്കിൽ നമുക്ക് ഈ ഇലക്ഷന് മുമ്പേ തന്നെ എത്തണമായിരുന്നു. എന്നാലും ഇനിയിപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ചുള്ള ക്ഷേമ പെൻഷൻ വിതരണമാണ് നമുക്ക് നടക്കാനുള്ളത്. അതപ്പോൾ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപതാം തീയതിക്കുള്ളിൽ തന്നെ വിതരണം ആരംഭിക്കുകയുള്ളൂ. ഇടയ്ക്ക് നമ്മുടെ ധനമന്ത്രി പതിനഞ്ചാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നുള്ള ഒരു അപ്ഡേഷനൊക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷം യാതൊരു അപ്ഡേഷൻസും അതിനെക്കുറിച്ച് വന്നിട്ടില്ല. എന്തായാലും ഒരു ഇരുപതാം തീയതിക്കുള്ളിൽ തന്നെയൊക്കെ നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ രണ്ട് ഗഡുക്കൾ വീതം അവർക്കിപ്പോൾ നൽകിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങളുടെ കുടിശ്ശിക കൊടുത്തു തീർക്കും എന്നുള്ളതാണ് ധനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ബാക്കിയുള്ള കുടിശ്ശികളൊക്കെ തന്നെ ഉടൻ തന്നെ കൊടുത്തു തീർക്കും എന്നുള്ളൊരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ മാസം രണ്ട് കുടിശ്ശികകൾ കുറേ നിൽക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ രണ്ട് ഗഡുക്കളെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് ഘട്ടഘട്ടമായിട്ട് കൊടുത്തു തീർക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷേമ പെൻഷൻ വിതരണം ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമായിട്ട് തന്നെയായിരിക്കും എത്തുന്നത്. എന്തായാലും പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപതാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാവർക്കും ഈ ഒരു വിതരണം എത്തുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.